ഓ, റോട്ടിൽ പോണാ? ഓ. Good morning. അപ്പം ഇന്ന് രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്, കുറച്ച് ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് കട്ടനും എടുത്ത് ഞാൻ ഇവിടെ വെളിയിലോട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയാണ് കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് കാപ്പി, ഇന്നൊരു സ്പെഷ്യൽ പലഹാരമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, ഒരു പുട്ട്, ഒരു മസാല പുട്ടാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള മുട്ടയൊക്കെ ഞാൻ ഇത് അടുപ്പിലോട്ട് വച്ചിട്ടുണ്ട്. അതവിടെ നിന്ന് തിളച്ച് തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കട്ടനും കുടിച്ചിട്ട് നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം കേട്ടോ.
കുടിക്കാനുള്ള വെള്ളമൊക്കെ രാവിലെ തിളപ്പിച്ചായിരുന്നേ. തിളപ്പിച്ചതിന് ശേഷമാണ് ഞാൻ മുട്ട വേവിക്കാൻ വേണ്ടി വെച്ചത്. പുട്ടിനുള്ള മാവാണേ, അരിപ്പൊടി. അപ്പോഴിനി പുട്ടിന് നമ്മൾ എങ്ങനെയാണ് മാവ് കുഴക്കുന്നത് അതേപോലെ അങ്ങ് കുഴച്ചെടുക്കുക കേട്ടോ. പുട്ടിന് മാവ് കുഴക്കാൻ അതിനോട് താരം കാണൂല. അപ്പോൾ പുട്ടിനുള്ള മാവെല്ലാം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ചു നേരം അവിടെ ഇരിക്കട്ടെ. അടുത്ത് ഇനി നമുക്ക് മസാല ഒന്ന് തയ്യാറാക്കാൻ വേണ്ടിയുള്ള സവാളയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമേ. വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഞാൻ റെഡിയാക്കി ഇവിടെ വച്ചിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞാട്ടൊക്കെ അരിഞ്ഞ് ഞാൻ അകത്ത് വച്ചിട്ടുണ്ട്. ഇനി സവാളയും കൂടെ ഒന്ന് റെഡിയാക്കിയാൽ മതി. ഇത് കുഞ്ഞു സവാളയാണ് കേട്ടോ.
അപ്പോൾ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന്റെ ഈ ഒരു സൈസിനാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്, കുഞ്ഞു കുഞ്ഞായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സവാള നമുക്ക് വേണ്ട, ഇത്രയും മതി. പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടുപ്പിന്റെ മുട്ടിലോട്ട് പോകാമേ. മുട്ടയൊക്കെ വെന്തിരിക്കുകയാണ്. അപ്പോൾ മുട്ടയുടെ തോടൊക്കെ ഒന്ന് എടുത്ത് കളയട്ടെ. ഈ മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ മുട്ടയുടെ വെള്ളക്കരി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. മഞ്ഞക്കരി നമുക്ക് വേണ്ട, നമുക്ക് മാറ്റി വെച്ചിരിക്കാം. എന്നിട്ട് ചെറുതായിട്ട് മുറിച്ചിടാം. അപ്പോൾ മുട്ടയുടെ വെള്ളക്കരി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത് അടുപ്പിന്റെ മൂട്ടിലോട്ട് പോവാം. മസാലയൊക്കെ തയ്യാറാക്കണ്ടേ, ഇനി അടുപ്പിന്റെ മൂട്ടിലോട്ട് പോവാമേ. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാമേ. മസാല തയ്യാറാക്കാൻ വേണ്ടിയേ ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണയിലോട്ടേ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ കടുക് പൊട്ടിക്കുന്നില്ല, വേണമെങ്കിൽ കടുവും പൊട്ടിക്കാം കേട്ടോ, ഞാൻ പൊട്ടിക്കുന്നില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ സവാളയെ പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോഴും ഉപ്പ് കുറച്ച് കൂടുതലാണ് ഞാൻ ചേർക്കുന്നത്.
പിന്നീട് നമുക്ക് ആവശ്യം വരില്ല. ആവശ്യം വരികയാണെങ്കിൽ ഒരു നുള്ളിട്ട് കൊടുക്കാം. അടുത്തിതിലേക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കേ ഇതിലേക്ക് ചതച്ച മുളകില്ലേ, ചതച്ച മുളക് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ചതച്ച മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അടുത്തിലേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് മതി, കുറച്ച് മതി. കുറച്ച് മല്ലിപ്പൊടി, എല്ലാം കുറച്ച് കുറച്ച്. ലേശം മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞാൽ നമ്മളെ ഗരം മസാലപ്പൊടി, അത് ഇത്തിരി കൂടുതലാണ് ഇടുന്നത്, അത് കുറച്ച് കൂടുതലുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടിയുള്ള പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. തീ കുറയ്ക്കട്ടെ, അല്ലെങ്കിൽ കരിയും. അപ്പോൾ നമ്മൾ പൊടി ഐറ്റംസിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന വെള്ളക്കരുവില്ലേ, അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ മസാല കൂട്ട് ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി ഇരുന്നാൽ കരിഞ്ഞു പോകും. ഇങ്ങോട്ട് വാങ്ങി വയ്ക്കാം. പാകത്തിന് ഉപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ കുറച്ച് കൂടുതലിട്ടത്. പിന്നീട് നമുക്ക് ഉപ്പിടേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇനിയേ പുട്ടുക്കുറ്റിയിലെ വെള്ളം എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ പുട്ടുക്കുറ്റിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്, ഇവിടെ ഇരിക്കട്ടെ. അയ്യോ ഇരിക്കൂല, ഒരു കല്ല് വെച്ചിട്ട് വയ്ക്കാം, അപ്പോഴേ ഇരിക്കും. ഒരു കല്ലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് വെള്ളം വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് മാവൊക്കെ പുട്ടുക്കുറ്റിയിലാക്കണ്ടേ, അതൊന്ന് ഫില്ല് ചെയ്യാൻ പോവാം.
ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് ഈ ഒരു മസാല കൂട്ട് അതിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് മാവ്, നമ്മൾ നേരത്തെ നനച്ച് വെച്ചിരിക്കുന്ന മാവ്, ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തേങ്ങയൊക്കെ ഇടുന്നത് ഭയങ്കര ടേസ്റ്റ് കിട്ടും, തേങ്ങ കടിക്കാൻ കിട്ടുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് മസാല, അത് കഴിഞ്ഞ് മാവ്. അപ്പോൾ നമുക്കിത് പുട്ടുക്കുറ്റിയിൽ കൊണ്ട് വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഞാൻ നേരത്തെ പുട്ട് എന്തായിരുന്നായിട്ടാ ഞാൻ പറഞ്ഞത്?
പുട്ടുകുറ്റിന്ന്.
ആ പുട്ടുകുറ്റി എന്നാണ് ഞാൻ പറഞ്ഞത്. പുട്ടുകുറ്റിയിൽ കൊണ്ട് വെച്ച് കൊടുക്കാം. സോറി കേട്ടോ, അറിയാതെ പറഞ്ഞതാണ്. പുട്ട് കുടത്തിൽ കൊണ്ട് വയ്ക്കാം. പുട്ടിന് ആവിയൊക്കെ വരട്ടെ. ആ നേരത്തെ ഞാൻ കുറച്ച് പപ്പടമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഗ്യാസിലോട്ട് വയ്ക്കാം. ഇപ്പോൾ നമ്മളെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. കുറച്ച് നേരമായി കേട്ടോ, ഇനി എടുക്കാം. ഭയങ്കര ചൂട്. അടുത്ത് നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കി. രണ്ടാമത്തെ സെക്ഷനാണേ.
അപ്പോൾ എല്ലാവർക്കും പുട്ടൊക്കെ കൊടുത്തു. അപ്പോൾ ഞാനാട്ടോ ലാസ്റ്റ് കഴിക്കുന്നത്. ലാസ്റ്റത്തെ ഒരു കുറ്റി പുട്ട് അവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ആവി വന്നില്ല, ആവി വരാൻ പോകുന്നതേ ഉള്ളൂ. ഈ പുട്ടിന്റെ കൂടെ പഴത്തിനേക്കാളും ടേസ്റ്റ് എന്തെന്ന് അറിയാമോ? പപ്പടം. അപ്പോൾ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം കാണാം. ബൈ.